പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഇന്ന് നമ്മൾ വചനത്തെ കണ്ടുമുട്ടുന്നത് വളരെ സുപരിചിതമായ കാനായിലെ വിവാഹ വിരുന്നിനെക്കുറിച്ചുള്ള ദൈവ വചന വിചിന്തന ഭാഗമാണ്. നമുക്കറിയാം, ഒരു ആവശ്യ നേരത്ത് ഇല്ലായ്മകളിൽ, ശൂന്യതകളിൽ അത്ഭുതം വിതയ്ക്കുന്ന, അത്ഭുതം നിറയ്ക്കുന്ന കർത്താവിനെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ഒരു കുടുംബത്തിൻ്റെ അരക്ഷിതാവസ്ഥ, വിവാഹവേളയിൽ വീഞ്ഞു തീർന്നു പോകുന്ന നാണക്കേടിൻ്റെ ഒരു അവസ്ഥയിൽ അവരുടെ ഇല്ലായ്മകളിൽ പ്രവർത്തിക്കുന്ന കർത്താവ്. പ്രിയപ്പെട്ടവർ, ഇല്ലായ്മകളിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരിടമുണ്ട്. ഇല്ലായ്മകളിൽ കർത്താവിന് പ്രവർത്തിക്കാൻ ഒരിടമുണ്ട്. നാം അവനെ ഒന്ന് ഓർത്താൽ മാത്രം മതി. കർത്താവിനെ ഒന്ന് ഓർത്താൽ മാത്രം മതി, അവൻ ഇല്ലായ്മകളിൽ പ്രവർത്തിക്കും. പരിശുദ്ധ അമ്മ അതിന് മധ്യസ്ഥവുമായി കർത്താവിൻ്റെ അടുത്ത് കടന്നു വരുന്നുണ്ട്. ഇതൊരു പ്രാർത്ഥനയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നമ്മുടെ ഇല്ലായ്മകളിൽ, സഹനങ്ങളിൽ, നാണം കെടുമെന്ന് തോന്നുന്ന അവസരങ്ങളിൽ, നിരാശകളിലൊക്കെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അണയുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥനയുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് ഇല്ലായ്മകളെ എല്ലാം മാറ്റി നിറവുകളാക്കും, കുറവുകളെ നിറവുകളാക്കി മാറ്റും, പ്രതിസന്ധികളെ അനുഗ്രഹങ്ങളാക്കി മാറ്റും, നിരാശയെ പ്രത്യാശയാക്കി മാറ്റും. അതുകൊണ്ട് കർത്താവിൽ എല്ലാം നൽകുന്ന, എല്ലാം ദാനമായി നൽകുന്ന കർത്താവിൽ പൂർണ്ണമായി നമുക്ക് പ്രത്യാശിക്കാം. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.